എന്നെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നു?
എനിക്കൊരു ഉമ്മനെ വേണം ഉപ്പ. ഉമ്മയില്ലാണ്ട് നമ്മളെങ്ങനെ ഉപ്പ ജീവിക്കാം? ഇത്ര കാലമായിട്ട് ഉമ്മാന്റെ കൂടെ ഞാനിങ്ങനെ പോകുന്നു.
ചികിത്സിച്ച് ചികിത്സിച്ച് നിങ്ങൾക്ക് മടുപ്പ് വരുന്നില്ലേ? എത്ര കാലമായി നിങ്ങൾ എന്നെ ഇങ്ങനെ.
എന്റെ ഭാര്യനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ ബേജാറാണ്ട ഹോസ്.
പലതവണ ഇവൾക്ക് ശ്വാസതടസ്സം ഉണ്ടായി. ഇവളുടെ ബുദ്ധിമുട്ട് കാണാൻ പറ്റുന്നില്ല. എല്ലാരും സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല സഹായിക്കാൻ.
സങ്കടപ്പെടരുതേ, ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
എന്റെ ഉമ്മാനൊന്ന് രക്ഷിക്കണേ.
ഈ പിന്നെ മോള് പറയുന്ന വാക്ക് കേട്ടോ, ഇക്ക എൻ്റെ ഉമ്മാനൊന്ന് രക്ഷിക്കണേ, എൻ്റെ ഉമ്മ ഇല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല എന്നാണ് ഈ പൊന്നു മോള് വിതുമ്പിക്കൊണ്ട് പറയുന്നത്. ഈ സങ്കടവാക്കുകൾ നിങ്ങൾ ആരും കേൾക്കാതെയും കാണാതെയും പോകരുത് പ്രിയപ്പെട്ടവർ. എത്രയും പെട്ടെന്ന് വാൾവ് മാറ്റി വെച്ചില്ലെങ്കിൽ പിന്നീട് വാൾവ് പോലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിമാറി ജീവൻ നിലച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്താനുള്ള സാധ്യതയേറെയാണ്. അവസാന പ്രതീക്ഷയാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണേ. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും ഷെയർ ചെയ്ത് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത. ഇങ്ങനെ കരയല്ലേ? ഏയ് ഉമ്മാക്കൊന്നും സംഭവിക്കൂല കേട്ടോ. കരയുന്ന കാണുന്ന ഉമ്മാക്ക് ടെൻഷനാവൂലേ? ടെൻഷൻ കൂടൂലേ? ഏ മോളെ സംഭവിക്കൂല. പ്രിയപ്പെട്ടവരെ, ഏതൊരു മനുഷ്യന്റെയും ഹൃദയം തകർക്കുന്ന ഈ സങ്കടം നാം ആരും കാണാതെയും കേൾക്കാതെയും അറിയാതെയും പോയാൽ ഒരു കൊച്ചു സഹോദരിയുടെ ജീവന്റെ തുടിപ്പ് നിലച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്താനുള്ള സാധ്യതയേറെയാണ്.
എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മോളെ ഓർത്ത് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലേക്ക്.
ഈ പൊന്നു മോള് പറയുന്നത് എൻ്റെ ഉമ്മയില്ലാത്ത ഈ ലോകത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഈ സഹോദരൻ പറയുന്നത് എൻ്റെ ഭാര്യയില്ലാത്ത ഈ ലോകത്ത് ഞാനും എൻ്റെ മകളും ജീവിച്ചിരിക്കില്ല. എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യയെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു തരണമെന്ന് പറഞ്ഞ് വളരെ നൊമ്പരത്തോടുകൂടി വളരെ വേദനയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്ന ഈ ഒരു സങ്കടം നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്.
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി തൊടുപുഴയിൽ ഫൗസിയ ബീഗം എന്ന ഈ കൊച്ചു സഹോദരിയുടെ ഹൃദയത്തിന്റെ വാൾവ് തകരാറിലായി വളരെ ഗുരുതരാവസ്ഥയിൽ ശ്വാസതടസ്സം നേരിട്ട് പല ഹോസ്പിറ്റലുകളിലായിട്ട് ചികിത്സയിലാണ്. ഉടനടി വാൾവ് മാറ്റിവെച്ചില്ലെങ്കിൽ ജീവന് തന്നെ അപായം സംഭവിക്കാൻ സാധ്യതയേറെയാണെന്നാണ് എറണാകുളം അമൃത ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് വാൾവ് മാറ്റിവെക്കണം. സർജറിയും തുടർ ചികിത്സയും എല്ലാം ഉൾപ്പെടെ 15 ലക്ഷം രൂപയോളം ഉടനടി കണ്ടെത്തിയാൽ മാത്രമേ ഈ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
എത്ര വേദന സഹിക്കുന്നുണ്ട് മോളെ.
എന്റെ വേദന കാരണം ഞങ്ങൾക്ക് കഴിയുന്നില്ല.
ഇതിനു മുൻപേ വാൾവിന് തകരാറ് സംഭവിച്ച് വാൾവ് റിപ്പയർ ചെയ്ത് അത് നിലനിർത്തിയതായിരുന്നു. പിന്നീട് വീണ്ടും ആ വാൾവിന് തകരാറ് സംഭവിച്ച് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ആ വാൾവ് മാറ്റി വെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരവുമില്ല എന്ന് അമൃത ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാർ വിധി എഴുതിയാൽ പിന്നെ ഈ കുടുംബത്തിന്റെ കൂട്ടക്കരച്ചിലാണ്. ഈ സങ്കടം കാണാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഈ വേദന നിങ്ങളോട് എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ പറയേണ്ടതെന്ന് പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ കുടുംബം ഒന്നടങ്കം കരഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ ജീവന്റെ തുടിപ്പ് നിലനിർത്താനുള്ള അവസാന പ്രതീക്ഷയായിട്ടാണ് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടുകൂടി ഈ സഹോദരിയെ നിങ്ങളൊന്ന് ചേർത്ത് പിടിക്കണേ. ഫൗസിയ ബീഗത്തിന്റെയും മുഹമ്മദ് റിയാസിന്റെയും പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഒക്കെ ഈ വീഡിയോയോടുകൂടെ ചേർക്കുന്നുണ്ട്. പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും എമർജൻസി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കണേ. ഓരോ നിമിഷം വൈകും തോറും ഈ സഹോദരിയുടെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വാൾവ് മാറ്റിവെച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഈ സഹോദരിയുടെ ജീവൻ പോലും നിലച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയേറെയാണ്. വളരെ ഗുരുതര അവസ്ഥയാണ്, അതീവ ദയനീയമായ അവസ്ഥയാണ്. ഓരോ സമയത്തും ശ്വാസം മുട്ടലും ശാരീരിക അസ്വസ്ഥതകളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സമയത്തും ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി പറ്റാവുന്ന ചികിത്സകൾ നൽകി ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എമർജൻസിയായി ഈ ഒരു വാൾവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവൻ നിലച്ചുപോയി. ഈ പൊന്നു മോളുടെ ഉമ്മ ഈ ലോകത്തോട് വിട പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി മാറുമെന്നുള്ള ഒരു സാഹചര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളിലേക്ക് ഈ ഒരു സങ്കട വാർത്ത എത്തിച്ച് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഒരു നാട് മുഴുവൻ നിങ്ങളോട് ഈ ഒരു സങ്കടം പറയാൻ പുറത്ത് കാത്തിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണേ എന്നുള്ള ഒരു അവസാന അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ കുന്താലപള്ളിയുടെ മുറ്റത്താണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കുന്താലപള്ളിയിലെ ഇമാമാണ് ഞാൻ. ഭാരവാഹികളും നാട്ടുകാരുമൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്.
നമ്മുടെ ആലക്കോട് താമസിക്കുന്ന നമ്മുടെ ഫൗസിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ അണിനിരന്നിരിക്കുന്നത്.
പൊതുപ്രവർത്തന രംഗത്ത് പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇവിടുത്തെ ഒരു പ്രാദേശിക നേതൃത്വത്തിലിരിക്കുകയാണ്. ഇവിടെ ആലക്കോട് ചവർണ ഭാഗത്ത് താമസിക്കുന്ന പ്രിയപ്പെട്ടവൻ്റെ ഭാര്യ ഫൗസിയയ്ക്ക് വാൽവ് മാറ്റി വെക്കേണ്ട ഒരു അത്യാവശ്യമായി വന്നിരിക്കുന്നൊരവസ്ഥയിലാണ്. വളരെ പ്രയാസപ്പെടുന്ന കുടുംബത്തിന് താങ്ങായി തണലായി നിൽക്കാനാണ് ഈ ആലക്കോട് പ്രദേശത്തെ മുഴുവൻ ആളുകൾ അണിനിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ജനകീയ ക്യാമ്പയിനിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ആലക്കോട് പഞ്ചായത്തിൽ എൻ്റെ വാർഡിൽ താമസിക്കുന്ന റിയാസിൻ്റെ ഭാര്യ ഫൗസിയയുടെ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന്
പല സമയത്തും പ്രതീക്ഷിക്കാതെ തന്നെ ഹോസ്പിറ്റലുകളിലേക്ക് പെട്ടെന്ന് പോകേണ്ടതായ അവസ്ഥ വന്നതിനെ തുടർന്ന് അവർ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരെ കണ്ടപ്പോഴാണ് ലീക്ക് വളരെ കൂടുതലായിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ സർജറി നടത്തണം, വാൽവ് മാറ്റി വയ്ക്കണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ആ സഹോദരിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ അമർഷാൻ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ അമർഷാൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഈ നാടൊന്നായി നിങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങുകയാണ്.
മാക്സിമം തുകകൾ നാട്ടുകാരും പ്രവാസികളായ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് സഹായിക്കണമെന്ന്.
ഈ 15 ലക്ഷം രൂപ എന്ന് പറയുന്നത് നമുക്ക് ടാർഗറ്റ് മറികടക്കാൻ സാധിക്കും. എല്ലാവരും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരു സാധാരണക്കാരായ ആ ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഈ 15 ലക്ഷം രൂപ എന്ന് പറയുന്നതൊരു വലിയ തുകയാണ്.